Urgent Oman U A E Oman U എയിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. ടൈൽ മേസൺ ഇരുപത്തഞ്ച് ആവശ്യമുണ്ട്. പ്ലാസ്റ്റർ മേസൺ ഇരുപത്തഞ്ച് ആവശ്യമുണ്ട്. അർജൻറ്റ് യു എ ഇയിലേക്കും ഒമാനിലേക്കുമാണ്. കാർപ്പന്റർ ഇരുപത് ആളാവശ്യമുണ്ട്. ഇലക്ട്രീഷ്യൻ ഗൾഫ് എക്സ്പീരിയൻസ് മസ്റ്റ് ഇരുപത് ആളാവശ്യമുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ ഇരുപത് ആളാവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ കുക്ക് പത്ത് ആളാവശ്യമുണ്ട്. Super market bike delivery boy ആറ് ആളാവശ്യമുണ്ട്. ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കർ ആറാളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ പന്ത്രണ്ട് ആളാവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ ഫ്രഷേഴ്സ് പതിനഞ്ച് ആളാവശ്യമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് മേക്കർ ആറാളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ ആറാളാവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ ചൈനീസ് കുക്ക് ആറാളാവശ്യമുണ്ട്. മലയാളി കുക്ക് രണ്ടാളാവശ്യമുണ്ട്. എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബയോഡാറ്റ സെൻഡ് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇരുപത്തൊമ്പത്. ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് നിങ്ങളുടെ വിശദ ഡീറ്റെയിൽസും ഇതിലോട്ട് അയക്കുക. വാട്സപ്പ് നമ്പറാണ്, ഇതിലോട്ട് അയക്കുക. കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസ് വിവരമായി അന്വേഷിക്കുക. Okay, thanks.